നാളത്തെ വീക്കെൻഡ് എപ്പിസോഡ് എന്ന് പറയുന്നത് ഈ സീസണിൽ നിർണായകമാണ്. സ്ട്രോങ് ആയിട്ടുള്ള പ്ലേയേഴ്സ് ഒരുപക്ഷെ biggboss വീടിനോട് യാത്ര പറയാനുള്ള അല്ലെങ്കിൽ ഈ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകാനുള്ള എല്ലാ സാധ്യതകളും നാം കാണുന്നുണ്ട്. നമുക്കറിയാം, ഈ സീസണിൽ ഒരുപാട് കണ്ടസ്റ്റൻസ് ഇപ്പോഴും വീട്ടിനകത്ത് നിൽക്കുന്നുണ്ട്. അൻപത് അറുപത് ദിവസമായിട്ടും ഒത്തിരി പേര്, പതിനഞ്ചിൽ കൂടുതൽ പേര് ഇപ്പോഴും അതിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടോ മൂന്നോ പേരൊക്കെ ഈ ആഴ്ച പുറത്തു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഗബ്രിയും jasmine ഉം ഈ സീസണിലെ വളരെ പ്രധാനപ്പെട്ട രണ്ട് മത്സരാർത്ഥികളായിരുന്നു. ആദ്യത്തെ അൻപത് ദിവസത്തെ ഹോട്ട് ടോപ്പിക്ക് തന്നെ ഇവരായിരുന്നു. പക്ഷേ ഇവരുടെ പേരിൽ ഒരുപാട് വിവാദങ്ങളും ഷോയുമായി ബന്ധപ്പെട്ട് പുറത്തുണ്ടായിട്ടുണ്ട്. ഇക്കൂട്ടത്തിൽ ഏറ്റവും അധികം വോട്ട് കുറവുള്ള മത്സരാർത്ഥികൾ ഒരാൾ ഗബ്രിയാണ്. ഗബ്രിക്ക് വോട്ട് കുറവാണ്, ഋഷിക്ക് കുറവാണ്. jasmine എന്തായാലും പുറത്തു പോകാൻ ചാൻസ് ഒന്നുമില്ല. മിക്കവാറും ഒരു എൺപത് ദിവസമെങ്കിലും ഉറപ്പായി നിൽക്കാൻ ചാൻസ് ഉള്ള ഒരു കണ്ടസ്റ്റൻ്റാണ്. ടോപ്പ് ഫൈവിൽ പോലും എത്തിയേക്കാം. പക്ഷെ ഗബ്രിയുടെ കാര്യം അങ്ങനെയല്ല. gabri എത്രയൊക്കെ മാറി നിന്ന് കളിച്ചാലും ഗബ്രിക്ക് ജനപിന്തുണ നേടാനായിട്ട് ഇതുവരെ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് പുറത്തു പോകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അങ്ങനെയെങ്കിൽ ഒരു ഗെയിം ചേഞ്ചിങ് മൊമെന്റ് തന്നെയായിരിക്കും അത്. gabri ഇല്ലാത്ത biggboss വീട്ടിൽ jasmine എങ്ങനെ ഗെയിം കളിക്കുമെന്നറിയാൻ പ്രേക്ഷകർക്കും വലിയ ആകാംക്ഷയുണ്ടാകും. ഈ ആഴ്ച ചിലപ്പോൾ gabri biggboss വീടിനോട് വിട പറയാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇതുവരെയുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ അൺഒഫീഷ്യലായിട്ട് പരിശോധിക്കുമ്പോൾ ഏറ്റവും വോട്ട് കുറവുള്ള മൂന്ന് പേരിൽ ഒരാൾ ഗബ്രിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തും സംഭവിക്കാം ഗബ്രിയുടെ കാര്യത്തിൽ. സോ കാത്തിരുന്ന് കാണാം.